ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം. ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ ഇനി എത്ര വേണമെങ്കിലും വാങ്ങാം. ക്വാളിറ്റി ആൻഡ് അഫോർഡബിലിറ്റി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. നിങ്ങൾക്കായി വിശാലമായ പാർക്കിംഗ് സൗകര്യവും ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. നിറം fab, Meppadam, Chelakkara. Your fashion, our passion.
നമസ്കാരം. ഗോവിന്ദച്ചാമി ജയിലിൽ ചാടി എന്നുള്ള വിവരം വളരെ ഞെട്ടലോടെയാണ് ഞാൻ അറിയുന്നത്. കാരണം ഈ കേസിൻ്റെ ആദ്യ അവസാനം മുതൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേസ് റിപ്പോർട്ടാവുന്ന ആ സമ കാലഘട്ടം മുതൽ അത് മുതൽ അതിൻ്റെ ഡോക്യുമെൻറ്റേഷൻ വർക്ക്, അതുപോലെ തന്നെ അതിൻ്റെ ട്രയൽ കോടതിയിൽ പ്രോസിക്യൂട്ടറെ പ്രോസിക്കാലത്ത് കോടതി പ്രോസിക്യൂട്ടറോട് കൂടിയിരുന്ന് അതിന് സഹായിച്ചത്, അതുപോലെ തന്നെ ഹൈ ഹൈക്കോടതിയിൽ അവരുമായി അതിൻ്റെ അപ്പീൽ കോടതിയിൽ, ഹൈക്കോടതിയിൽ, അതേമാതിരിക്ക് സുപ്രീം കോടതിയിൽ ക്രിയേറ്റീവ് പെറ്റീഷനോ റിവ്യൂ പെറ്റീഷനൊക്കെ അറ്റോർണി ജനറലിൻ്റെ കൂടെ നിന്ന് ആ കേസിനെ സഹായിച്ചിട്ടുള്ള അതിൻ്റെ ഡോക്യുമെൻറ്റേഷൻ വർക്ക് സിംഹഭാഗം ചെയ്തിട്ടുള്ള ഒരു പോലീസ് ഓഫീസർ എന്ന നിലയിൽ അവൻ്റെ ജയിൽ ചാട്ടം വളരെ ഞെട്ടലോടുകൂടിയാണ് ഞാൻ അറിയുന്നത്. എൻ്റെ മനസ്സിൽ പണ്ട് മുതലേ ഇവൻ ഇങ്ങനെ ജയിലിൽ ചാടും, ജയിലിൽ ചാടാൻ സാധ്യതയുണ്ട്, അതിനുശേഷം ഞാനൊക്കെ അതിൽ അന്വേഷണത്തിന് പോവും എന്നുള്ള ഒരു മനസ്സിലെ ഒരു തോന്നലുകൾ എനിക്കുണ്ടായിട്ടുണ്ട്. അത് ഞാനിന്ന് സമൂഹ മാധ്യമത്തിൽ അത് എഴുതുകയും ചെയ്തു. കാരണം അതങ്ങനെ മനസ്സിൽ വരുന്നതാണ്. കാരണം അവൻ്റെ പ്രകൃതി അങ്ങനെയാണ്, അവൻ അങ്ങനെയാണ്. ഗോവിന്ദച്ചാമി എന്ന് പറഞ്ഞ വ്യക്തി അങ്ങനെയാണ്. അതുകൊണ്ടാണ് എനിക്കങ്ങനെ വരാൻ സാധ്യത ഉണ്ടായതും ഞാനങ്ങനെ എഴുതാനുണ്ടായ സാഹചര്യം. ഗോവിന്ദസ്വാമി എന്ന് പറഞ്ഞാൽ അവൻ അത്രയും ഒരു ഹാബിച്വൽ ഒഫൻഡറാണ്, അത്രയും ഒരു ക്രിമിനലാണ്, ഒരു ബ്രൂട്ടൽ ക്രിമിനലാണ് അവൻ. ബ്രൂട്ടലായിട്ടുള്ള പ്രവൃത്തികളാണ് അവൻ്റെ. കാരണം ഈ കേസ് ഉണ്ടായിട്ട് ആ കേസിൽ അവൻ ഞങ്ങളോട് പറഞ്ഞത്, സാർ പാൽപ്പായസം കണ്ടിട്ട് ആരെങ്കിലും ഇട്ടെറിഞ്ഞു പോവോ എന്നൊരു കാര്യമാണ് ഞങ്ങളോട് പറഞ്ഞത്. ഞാനൊക്കെ ഒരു ആറടി സൈസുള്ള ഒരു പോലീസ് ഓഫീസറാണ്. എന്നെ പോലെ അത്രയും സൈസുള്ള ഒരു പോലീസ് ഓഫീസർ, നാല് പോലീസ് ഓഫീസർമാർ അവൻ്റെ മറ്റേ കൈ കൂടി ഒന്ന് പിടിച്ച് ഒന്ന് ഒതുക്കാൻ ഞങ്ങൾക്ക് അന്നത്തെ കാലത്ത് പറ്റിയിട്ടില്ല. പത്ത് പതിനാല് വർഷം മുമ്പ്. ഇന്നിപ്പോൾ ഞാനൊക്കെ റിട്ടയർഡായി. ആ കാലത്ത് ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല. അങ്ങനത്തെ അത്രയും സ്ട്രോങ് ആണ് അവൻ്റെ കൈ. അവൻ അവന് ഞങ്ങളോടൊക്കെ പറഞ്ഞ കാര്യം ഒരു ടേസ്റ്റ് വീക്ക്, അതാണ് ഡോക്ടറോടും പറഞ്ഞത്. അവനൊരു സ്ത്രീയെയോ ഒരു പുരുഷനെയോ ഭോഗിക്കണം, അതുമാതിരിക്ക് മദ്യം മയക്കുമരുന്ന് കഴിക്കണം, അത് അവൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണ്.
അന്ന്. അപ്പോൾ അത്ര ഉള്ളൊരു പോലീസ് ഒരു ക്രിമിനൽ ഒരു ഹാബിറ്റുള്ള അവൻ്റെ നാട്ടിലുള്ള ആളുകൾക്കൊക്കെ അവനെ പേടിയാ, സ്ത്രീകൾക്കൊക്കെ. നമ്മളിവിടെ പിടിക്കുന്ന ഈ കേസിലേക്ക് വേണ്ടി പിടിക്കുന്ന സമയത്ത് തമിഴ്നാട്ടിലെ ഒരു ത്രീ നയൻറ്റി സെവൻ കേസിൽ അവൻ ഒളിവിലായിരുന്നു. പിടിക്കപ്പെട്ടിട്ട് പോലീസിന് ജാമ്യത്തിൽ ഇറങ്ങി ഒളിവിൽ പോയതാണ്. ആ കേസിൽ വീണ്ടും അവിടെ ട്രയൽ നടത്തിയതിൽ ശിക്ഷിച്ചു. പതിനാല് വർഷം, ഏഴ് വർഷം, എട്ട് പത്ത് വർഷം എട്ട് അവന് ശിക്ഷ കൊടുത്തിട്ടുണ്ട്. ജയിലിൽ ബിരിയാണി കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് പി ഡി പി പി ജയിലിൻ്റെ ക്യാമറകളും മറ്റും തകർത്തിട്ട് ഒരു P D P P act case അതും അവൻ്റെ പേരിൽ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ അത്ര ഒരു ഒരു ബ്രൂട്ടലായിട്ടുള്ള ഒരു ഹാബിച്വൽ ഒഫൻഡറാണ് അവൻ. തമിഴ്നാട്ടിൽ വിവിധ സ്ഥലങ്ങൾ, റെയിലുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ, ആന്ധ്രാപ്രദേശിൽ, അതേമാതിരിക്ക് മഹാരാഷ്ട്രയിലെ പൂനെ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ പിന്നെ കേസുകളുണ്ട്. പക്ഷെ നമുക്ക് കേസുകളൊക്കെ ശിക്ഷിക്കാൻ പറ്റിയത് അല്ലെങ്കിൽ ഇവനെ കേസുകൾ ഇവനെ കണ്ടെത്താൻ കഴിഞ്ഞത് എല്ലാ കേസുകളിലും വ്യത്യസ്ത പേരുകളിലാണ് ഇവൻ അറിയപ്പെടുന്നത്. ഇപ്പൊ ഞങ്ങളോട് തന്നെ ആദ്യം പിടിക്കപ്പെടുമ്പോൾ ചാർലി എന്നുള്ള പേരാണ് പറഞ്ഞത്. അതിനുശേഷം നിരന്തരമായിട്ട് അവൻ അവൻ്റെ അഡ്രസ്സ് പരിശോധിച്ച് കോയമ്പത്തൂരിൽ പോയപ്പോഴാണ് നമുക്ക് ഇവൻ ചാർലി അല്ലാന്നും ഇവൻ ഗോവിന്ദസ്വാമിയാണെന്നും പിന്നീടാണ് മനസ്സിലായത്. അപ്പൊ എല്ലാ കേസുകളിലും വ്യത്യസ്ത പേരുകളിൽ അറിയപ്പെടുന്ന ഇവൻ ഗോവിന്ദസ്വാമി തന്നെയാണെന്ന് നമ്മൾ പ്രൂവ് ചെയ്യുന്നത് അവന്റെ ഫിംഗർ പ്രിന്റ് വെച്ചിട്ടാണ്. ചെന്നൈ ഫിംഗർ പ്രിന്റ് ബ്യൂറോയിലെ ഫിംഗർ പ്രിന്റ് എക്സ്പെർട്ട് മാലതി എന്ന് പറഞ്ഞ മാഡം, അവർ എസ് ഐ ആണ്. ഈ പറഞ്ഞ എല്ലാ പേരുകളിലും അറിയപ്പെടുന്ന ആള് ഗോവിന്ദസ്വാമി തന്നെയാണ്, അവരുടെ ഫിംഗർ പ്രിന്റ് എല്ലാം ഒന്നാണ് എന്നുള്ളത് നമുക്ക് പ്രൂവ് ചെയ്ത് കോടതിയിൽ മൊഴി കൊടുക്കുന്നത് അവരാണ്. അങ്ങനെയാണ് നമ്മൾ എല്ലാ കേസുകളിലും പ്രതിയായിട്ടുള്ള വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന അവൻ ഈ ഗോവിന്ദസ്വാമിയാണ് നമ്മൾ പ്രൂവ് ചെയ്യുന്നത്. പ്രിന്റ് ട്രേസ് ചെയ്യാൻ പറ്റാത്ത അവന് റിപ്പോർട്ടായിട്ടുള്ള നിരവധി കേസുകൾ പല സ്റ്റേറ്റുകളിലായിട്ട് അവനുണ്ട്. അതിൻ്റെ പേരിൽ പ്രിന്റ് ട്രേസ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ പേരിൽ നമുക്ക് ആ കേസുകൾ ഇവനാന്ന് പ്രൂവ് ചെയ്യാൻ കോടതിയിൽ അന്ന് പറ്റിയിട്ടില്ല. കൺവിക്ഷൻ ആയിട്ടുള്ള കേസുകൾ പതിനാറെണ്ണമാണ് നമ്മൾ കോടതി കൊടുത്തിട്ടുള്ളത്. ചാടിയിട്ടുള്ള ഇവൻ എന്തും ചെയ്യാൻ പ്രാപ്തനാണ്, ചെയ്യും ചെയ്യും. അവന് ഒരു സ്ത്രീയെ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ അവനതിനെ ഉപദ്രവിക്കും. ആ ഒരു സ്വഭാവക്കാരനാണ്. കാരണം ട്രയൽ നടക്കുന്ന സമയത്ത് കോടതിയിൽ മൊഴി കൊടുത്തിരുന്ന ഒരു ഡോക്ടർ, ഒരു വനിതാ ഡോക്ടർ, അവിടുന്ന് മൊഴി കൊടുത്തതിന് ശേഷം ഇറങ്ങിയതിന് ശേഷം വളരെ പേടിച്ചിട്ട് എന്നോട് പറഞ്ഞത്, സാർ അവൻ വല്ലാത്തൊരു നോട്ടാണ് എന്നെ നോക്കുന്നത്, ഒരു വല്ലാത്തൊരു വിധത്തിലുള്ളൊരു സ്ത്രീയെ നോക്കുമ്പോഴുള്ള നോട്ടാണ് നോക്കുന്നത്, എനിക്ക് പേടിയാവുന്നുണ്ട്, വല്ല പ്രശ്നം ഉണ്ടാവുമോ എന്ന് പറഞ്ഞിട്ട് ആ ഡോക്ടർ എന്നോട് പറഞ്ഞു. ആ ഡോക്ടറെ സമാധാനിപ്പിച്ചു വിട്ട് ഞാനാണെന്ന്. അപ്പൊ അത്രയും ഒരു ക്രിമിനലാണ് അവൻ. അതാണ് അവനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്.